സോ നമുക്ക് എല്ലാ വർഷവും ക്രൊയേഷ്യയിൽ നമ്മൾ ക്രൊയേഷ്യൻ പാർലമെൻറ്റ് ഈ മിനിമം വേജസിൽ ഡിഫറൻസ് വരുത്താറുണ്ട്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇവിടുത്തെ നമ്മുടെ ലിവിങ് എക്സ്പെൻസ് കൂടുന്നതിനനുസരിച്ചിട്ടാണ്. സാധനങ്ങളുടെ വില കൂടുക തുടങ്ങിയ കാര്യങ്ങൾ, ടാക്സ് കൂട്ടുക തുടങ്ങിയ കാര്യങ്ങൾ വരുമ്പോഴാണ് അതിൽ എമൗണ്ടിലും ചേഞ്ച് വരുന്നത്. അപ്പോൾ 2025-ലും അങ്ങനെ എമൗണ്ടിൽ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഓൾറെഡി വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും പലർക്കും അറിഞ്ഞൂടാത്ത ഒരു കാൽക്കുലേഷനാണ് ഈ നെറ്റോ എന്താണ്, ബ്രൂട്ടോ എന്താണ്. സാലറി അങ്ങനെയാണ് നമ്മൾ കോൺട്രാക്ട് പേപ്പറിൽ കാണിക്കും, ചിലപ്പോൾ ഇത്ര എമൗണ്ട് പറഞ്ഞിട്ട് ഇത് നെറ്റോ സാലറി അല്ലെങ്കിൽ ബ്രൂട്ടോ. അപ്പോൾ എന്താണ് നെറ്റോ എന്താണ് ബ്രൂട്ടോ എന്നറിയാത്തത് കൊണ്ട് തന്നെ പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. നാട്ടിൽ നിന്ന് പുതുതായിട്ട് വരുന്നവരെക്കാളുപരി ഓൾറെഡി ഇവിടെ സാലറി വാങ്ങി വർഷങ്ങളായിട്ട് നിൽക്കുന്നവർക്ക് പോലും ഇപ്പോഴും നെറ്റോ എന്താണ് ബ്രൂട്ടോ എന്താണെന്ന് കറക്റ്റ് അറിയില്ല. അപ്പം നമ്മുടെ സാലറിയുടെ ഒരു ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ എപ്പോഴും കാൽക്കുലേറ്റ് ചെയ്യുന്നതിൽ ഒരു ഘടകം എന്ന് പറഞ്ഞാൽ നമ്മളെ കമ്പനിയുടെ രജിസ്റ്റർ ചെയ്തേക്കുന്ന ആ ഒരു പ്ലേസുമായിട്ട് അത് ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഓരോ സിറ്റിയിലും ഡിഫറൻ്റ് ആയിരിക്കും അതിൻ്റെ ടാക്സും കാര്യങ്ങളും മറ്റും ഇതൊക്കെ വരുന്നത്. അതായത് കുറച്ച് കാര്യങ്ങളിൽ കുറേ കാൽക്കുലേഷൻ, അതായത് അക്കൗണ്ട്സ് ബേസ്ഡ് ആയിട്ട് വരുന്നതാണ്, നമുക്കറിയേണ്ട കാര്യമില്ല, മാനേജ്മെൻറ്റ് ബേസ്ഡ് വരുന്ന കാര്യമാണ്. അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമുക്ക് ഒരു കമ്പനിയിൽ നിന്ന് എന്തെല്ലാം ആനുകൂല്യങ്ങൾ കിട്ടും എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയാം, കുറച്ച് കോമൺ കാര്യം തന്നെ ആദ്യം പറയാം. എല്ലാ കമ്പനീസും ഈ മന്ത്ലി 15-ന് മുമ്പായിട്ടാണ് സാലറി പേ ചെയ്യുന്നത്. അതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നിയമം അങ്ങനെയാണ്. നമ്മുടെ എല്ലാ മാസത്തെയും 15 മീൻസ് 15 എക്സാക്ട് ഡേറ്റ് അല്ല കേട്ടോ, ഒരു 5-ാം തീയതി ഒക്കെ കഴിയുമ്പോൾ തൊട്ട് മിക്ക കമ്പനീസും പേയ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. അത് ഓരോ കമ്പനിക്കും ഓരോ ഡേറ്റ് ആയിരിക്കും. 15-നകത്ത് ഒട്ടുമിക്ക ആളുകൾക്കും സാലറി ക്രെഡിറ്റ് ആവും. പിന്നെ നമുക്ക് എന്തെങ്കിലും ലേറ്റായിട്ട് വരുന്ന എമൗണ്ട്സ് എന്ന് പറഞ്ഞാൽ കമ്പനി എന്തെങ്കിലും എക്സ്ട്രാ നമുക്ക് ബോണസോ അങ്ങനെ എന്തെങ്കിലും തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ മേ ബി അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടാവും കിട്ടുക. പിന്നെ നമുക്ക് 40 മണിക്കൂറാണ് ഒരാഴ്ചയിലെ വർക്കിംഗ് പറയുന്നത്. നോർമലായിട്ട് ഒരാൾക്ക് അനുവദിച്ചിരിക്കുന്ന വർക്കിംഗ് അവേഴ്സാണ് 40 അവേഴ്സ് വർക്കിങ്ങും, അതായത് ഡെയിലി 8 അവേഴ്സ് വർക്കിംഗ് ടൈം, 5 ദിവസം വർക്കിംഗ്. ഇതാണ് ഒരു കോമൺ വർക്കിന് വരുന്ന ഒരു കാര്യങ്ങൾ. പക്ഷേങ്കിൽ ഇത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പം നിങ്ങൾ വർക്ക് ചെയ്യുന്നത് ഇപ്പം ഇവിടുത്തെ കേസ് ഇപ്പോൾ ഷോപ്പിംഗ് മോളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ 6 ഡേയ്സ് വർക്കിംഗ് ആയിരിക്കും. അപ്പോൾ അവർക്കതിനനുസരിച്ചിട്ട് സാലറിയിൽ ചേഞ്ചസ് ഉണ്ടാവും. നമ്മുടെ സാലറി എങ്ങനെ കൊടുക്കണം എന്നുള്ളതെല്ലാം നമ്മുടെ എംപ്ലോയർ ഓൾറെഡി കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നോർമലി ഒട്ടുമിക്ക വർക്കും ഈ സാറ്റർഡേ സൺഡേ ഓഫ് ആയിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ അല്ലാത്ത ജോബ്സ് ആണെങ്കിലും 5 ഡേയ്സ് വർക്കിങ്ങിൽ ഇപ്പം നമുക്ക് ഏതെങ്കിലുമൊക്കെ ഡേയ്സിലായിരിക്കും 2 ദിവസം ഓഫ് വരിക. അതിൽ നമ്മളിപ്പോൾ 6 ദിവസം ഒരാഴ്ചയിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മൾ ഓവർ ടൈമിൽ കയറും. ആ ഓവർ ടൈമിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഈ 40 യൂറോ മുതൽ ഒരു 50 യൂറോ വരെയൊക്കെ ആയിരിക്കും റേറ്റ് വരുന്നത്. അതെന്ന് പറഞ്ഞാൽ ഓവർ ടൈമിൻ്റെ റേറ്റ് എപ്പോഴും കമ്പനിയാണ് കേട്ടോ ഫിക്സ് ചെയ്യുന്നത്. നമുക്കതിന് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അതുപോലെ തന്നെ സൺഡേ വർക്ക് ചെയ്യുന്നവർക്കും പബ്ലിക് ഹോളിഡേയ്സ് വർക്ക് ചെയ്യുന്നവർക്കും എക്സ്ട്രാ ആണ് ക്യാഷ്. അതും ഈ കമ്പനിയുടെ ഒരു കണക്കായിരിക്കും. പക്ഷേ മിനിമം ഒരു 50% എങ്കിലും എക്സ്ട്രാ ആണ് പറയുന്നത്. പക്ഷേങ്കിൽ അത് എപ്പോഴും കമ്പനിയുടെ കാൽക്കുലേഷനാണ്, അതിൽ നമുക്ക് ബാർഗെയിനിങ് ഒന്നുമില്ല കേട്ടോ. ഇനി ബ്രൂട്ടോ എന്താണ് നെറ്റോ എന്താണെന്ന് നോക്കാം. ബ്രൂട്ടോ എന്ന് പറയുന്നത് നമുക്ക് ഒരു മാസം നമ്മുടെ സാലറി കണക്കാക്കിയിട്ട് നമുക്ക് ഇപ്പം കോൺട്രാക്ട് പേപ്പറിലാണെങ്കിലും എഴുതിയിട്ടുണ്ടാവും. എക്സാമ്പിൾ
1850 ബ്രൂട്ടോ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ.
ഈ എമൗണ്ടിൽ നിന്നും നിങ്ങളുടെ ഇൻഷുറൻസ് പ്രീമിയം, ടാക്സ് തുടങ്ങിയ കാര്യങ്ങൾ, പെൻഷൻ എമൗണ്ട്, ഇതെല്ലാം കട്ട് ചെയ്തതിന് ശേഷം ഒരു എമൗണ്ട് ആയിരിക്കും നിങ്ങൾക്ക് ബാങ്കിൽ വരിക. എറൗണ്ട് ഒരു ഇപ്പോൾ 1500 ആണെന്നുണ്ടെങ്കിൽ ഒരു 200 രൂപയോ അതിൽ കൂടുതലോ നമ്മുടെ സാലറിയിൽ നിന്നും കട്ട് ചെയ്തതിന് ശേഷം ഒരു എമൗണ്ട് ആയിരിക്കും അക്കൗണ്ടിൽ വരിക. ഓക്കെ, അപ്പോൾ ആ എമൗണ്ട് എത്രയാണോ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്ന എമൗണ്ടിനെയാണ് നമ്മൾ നെറ്റോ എന്ന് പറയുന്നത് സാലറിയുടെ. അപ്പോൾ ബ്രൂട്ടോയും നെറ്റോയും മനസ്സിലായല്ലോ. ബ്രൂട്ടോ എന്ന് പറയുന്നത് ഇൻക്ലൂഡിങ് എവറിത്തിങ്, ഈ tax, pension amount, health insurance എല്ലാം കൂടി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള എമൗണ്ട് ആണ് ബ്രൂട്ടോ എന്ന് പറയുന്നത്. നെറ്റോ എന്ന് പറയുന്നത് നിങ്ങളെ അക്കൗണ്ടിലെ ഒരു മാസം എത്ര രൂപയാണോ ക്രെഡിറ്റ് ആവുന്നത്, ആ ക്രെഡിറ്റ് ആവുന്ന എമൗണ്ടിനെയാണ് നെറ്റോ സാലറി എന്ന് പറയുന്നത്. ഈ നെറ്റോ സാലറിയിൽ നമുക്ക് എക്സ്ട്രാ ഇൻക്ലൂഡഡ് ആവുന്ന ചില കാര്യങ്ങളാണ് ബോണസ് എമൗണ്ടും കാര്യങ്ങളൊക്കെ. മിക്ക കമ്പനീസും, ഇപ്പം എൻ്റെ കമ്പനി ആണെങ്കിലും ആക്ച്വലി എനിക്ക് അക്കോമഡേഷൻ കമ്പനി പേ ചെയ്യുന്നില്ല, ബട്ട് കുറച്ച് എമൗണ്ട് കമ്പനി ഇങ്ങനെ കാണിക്കും. ലൈക്ക് അക്കോമഡേഷൻ്റെ ക്യാഷ്, ട്രാൻസ്പോർട്ടേഷൻ്റെ അലവൻസ്, പിന്നെ എക്സ്ട്രാ ബോണസ് ഫോർ എന്താണ് ഈ മന്തിൽ ബെസ്റ്റ് എംപ്ലോയി അല്ലെങ്കിൽ ബെസ്റ്റ് പെർഫോമൻസ് വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഡിവിഷൻ കാണിച്ചുകൊണ്ട് കുറച്ച് എമൗണ്ട് നമുക്ക് എക്സ്ട്രാ വരും. അത് ബെറ്ററാണ്, നമുക്ക് കൂടുതൽ ടാക്സ് പിടിക്കാതെ നമുക്ക് ആ ഫണ്ട് കിട്ടും. അതാണ് നെറ്റോ എന്ന് പറയുന്നത്. നമുക്ക് ഒരു മാസം കയ്യിൽ വരുന്ന ക്യാഷിനെയാണ് നെറ്റോ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ 2025-ലെ മിനിമം ബ്രൂട്ടോ എമൗണ്ട് ആക്കിയിരിക്കുന്നത് 970 യൂറോ ആണ്. നെറ്റോ വന്നിരിക്കുന്നത് 750 യൂറോ ആണ്. അപ്പം നമുക്ക് ആ കാൽക്കുലേഷൻ മനസ്സിലായവർക്ക് മനസ്സിലായി കാണും ബ്രൂട്ടോയും നെറ്റോയും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ്. ഇത് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു നിങ്ങളുടെ ഒരു എന്താണ് കോൺട്രാക്ട് പേപ്പർ സൈൻ ചെയ്യുന്ന ടൈമിൽ ഒന്ന് നോക്കുക, മിനിമം പിന്നെ അലവൻസ് എങ്കിലും നിങ്ങൾക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഈ മാനേജ്മെൻറ്റ് സ്റ്റാഫുകൾ, ഡയറക്ടേഴ്സ്, അങ്ങനെ കുറച്ച് വിഭാഗങ്ങളുണ്ട്. അവരുടെ ബ്രൂട്ടോ ആക്കിയിരിക്കുന്നത് 1168 ആണ്. ഇത് ഞാൻ ജസ്റ്റ് ബേസിക്കാണ് കേട്ടോ പറയുന്നത്. ഇത് വെച്ചിട്ട് ഒരിക്കലും ആരുടെയും സാലറി കാൽക്കുലേറ്റ് ചെയ്യരുത്. നമ്മൾ ഈ പറയുന്ന എമൗണ്ടിനേക്കാളും അത്യാവശ്യം നല്ല എമൗണ്ട് വാങ്ങിക്കുന്നവരാണ് മിക്കുള്ള ആളുകൾ. ഇനി സ്റ്റുഡൻസിൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻസിന് മണിക്കൂറിൽ 6 യൂറോ 60 സെൻറ്റ്, 60 സെൻറ്റാണോ 6 സെൻറ്റാണോ എന്ന് ഉറപ്പല്ല. എന്തായാലും 6 യൂറോ കൂടുതൽ ആക്കിയിട്ടുണ്ട്. നിയർ 7 യൂറോ വരെ ആക്കിയിട്ടുണ്ട് സ്റ്റുഡൻസിന്. ഇനി ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ എന്താ വെച്ചാൽ, നിങ്ങൾ കോൺട്രാക്ട് പേപ്പേഴ്സ് സൈൻ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ മേക്ക് ഷുവർ ചെയ്യുക 970 ആണോ നിങ്ങളുടെ ബ്രൂട്ടോ എമൗണ്ട് ആയിട്ട് ഉള്ളത് എന്നുള്ളത്. Because ആ ഒരു എമൗണ്ട് ഇപ്പോൾ ഗവൺമെൻറ് അനൗൺസ് ചെയ്ത കാര്യമാണ്. 2025-ൽ മുതൽ നമ്മളതിന് അർഹരാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ യൂഷ്വലി ക്രൊയേഷ്യൻസിനും ഫോറിനേഴ്സിനൊക്കെ സെയിം സാലറി തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതുവരെ അങ്ങനെ ഒരു ഡിസ്ക്രിമിനേഷൻ ഒന്നും ഞാൻ കേട്ടിട്ടില്ല, എന്നോട് ആരും ഷെയർ ചെയ്തിട്ടില്ല. സോ അതുകൊണ്ട് എനിക്കതിൽ ഉറപ്പില്ല കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രൂട്ടോ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ചില ആളുകൾക്ക് അലവൻസ് ഉണ്ട് പല രീതിയിൽ ഞാൻ കേട്ടിട്ടുണ്ട്. ലൈക്ക് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവർക്ക് എന്തോ എക്സ്ട്രാ എമൗണ്ട് ഉണ്ട്, അതുപോലെ കുട്ടികളുള്ളവർക്ക് വേറെ എമൗണ്ട് പറയുന്നുണ്ട്, എക്സ്പീരിയൻസ് അനുസരിച്ചിട്ട് എന്തോ എമൗണ്ട് പറയുന്നുണ്ട്. പിന്നെ ഇനി ബോണസിൻ്റെ കേസ് എനിക്ക് കോമൺലി അറിയാവുന്ന ഒരു ബോണസ് എന്ന് പറഞ്ഞാൽ കമ്പനിക്ക് നല്ല പ്രോഫിറ്റ് ഉള്ളപ്പോൾ ഒരു ബോണസ് തരാറുണ്ട്. ലൈക്ക് മന്ത്ലി ഒരു നല്ല പ്രോഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ എംപ്ലോയീസിനെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് അവരങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ നമുക്ക് ക്രിസ്മസ് അങ്ങനത്തെ കാര്യങ്ങൾക്കാണ് ബോണസ് കൂടുതൽ വരിക. പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും അലവൻസ് കമ്പനിക്ക് തരണമെന്നുണ്ടെങ്കിൽ അത് ബോണസ് എന്നും പറഞ്ഞിട്ട് അവർ നമ്മൾക്ക് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. സോ ഡിയേഴ്സ്, അത്രയേ ഉള്ളൂ വീഡിയോയിൽ. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ കോൺട്രാക്റ്റിലൊക്കെ നിങ്ങളുടെ സാലറി മേക്ക് ഷുവർ ചെയ്യുക ഡെഫിനറ്റ്ലി. ഇത് വെറും ബേസിക് ആണ് കേട്ടോ ഞാൻ പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഒട്ടുമിക്ക ആളുകളും കുറച്ച് നാളൊക്കെ ആയിട്ട് ക്രൊയേഷ്യയിൽ നിൽക്കുന്നവർക്കൊക്കെ അത്യാവശ്യം നല്ല പേയ്മെൻറ്റ് ഒരുപാട് കമ്പനീസിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ അയാൾക്ക് കിട്ടുന്നു എന്ന് വെച്ചിട്ട് നമുക്കും കിട്ടണമെന്നില്ല. Because ഒരു ഇലക്ട്രീഷ്യൻ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ട് 1700 യൂറോ സാലറി വാങ്ങുന്ന ഇലക്ട്രീഷ്യനെയും കണ്ടിട്ടുണ്ട്. അതേ സ്ഥാനത്ത് 750 യൂറോ സാലറി വാങ്ങുന്ന ഇലക്ട്രീഷ്യനെയും കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ എപ്പോഴും കമ്പനീസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന സാലറി. കമ്പനീസിൻ്റെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട് എനിക്ക് മെയിൽ അയക്കുന്നവരോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ നിങ്ങളെപ്പോലെ തന്നെ എനിക്കും അറിയില്ല. ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനി അല്ലെങ്കിൽ എനിക്ക് കുറച്ച് അറിയാവുന്ന ഏതെങ്കിലും കമ്പനീസ് മാത്രമേ, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും വർക്ക് ചെയ്യുന്ന കമ്പനിയെക്കുറിച്ച് മാത്രമേ എനിക്ക് എപ്പോഴും അറിവുണ്ടാവുള്ളൂ. അതിൽ കൂടുതലുള്ള അറിവൊന്നും എനിക്കില്ല. ആ കൂടെ ഇങ്ങനെ കുറച്ച് ലോസും കാര്യങ്ങളൊക്കെ നമുക്ക് എന്തെങ്കിലും updates വരുന്നത് വായിച്ച് മനസ്സിലാക്കി വീഡിയോ ആയിട്ട് ചെയ്യുന്നു എന്ന് എത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.